കഴിഞ്ഞ ദിവസം ഒരു കുറിപ്പ് എനിക്കൊരു സുഹൃത്തൊരു ഫോട്ടോഗ്രാഫ് അയച്ചു തന്നു. ഇസ്ലാഹുൽ മുസ്ലിമീൻ ജമാഅത്ത് കോഴിക്കോട് അറിയിപ്പ്. പള്ളികൾ ആരാധനകൾക്കും അനുബന്ധ കർമ്മങ്ങൾക്കുമുള്ളതാണ്. അനുയോജ്യമായ ഏത് സമയത്തും ആർക്കും അതവിടെ നിർവഹിക്കാം. അതേസമയം ഭൗതിക പ്രവർത്തനങ്ങളോ സംസാരങ്ങളോ അവിടെ പാടില്ലതാനും. നമ്മുടെ പള്ളിയിൽ മയ്യത്ത് നമസ്കാരത്തിനായി നിരവധി വിശ്വാസികൾ നേരത്തെ ഹാജരാകാറുണ്ട്. അവർ അറിഞ്ഞോ അറിയാതെയോ പലപ്പോഴും പള്ളിയുടെ പവിത്രത ഓർക്കാതെ പള്ളിക്കുള്ളിലും പുറത്തും ഭൗതിക സംസ്കാരങ്ങളിൽ ഏർപ്പെടാറുമുണ്ട്. അതിന് ഒരളവോളം പരിഹാരമെന്നോണം മയ്യത്തെത്തുന്നതിന് അല്പം മുമ്പ് മയ്യത്തുൾപ്പെടെ എല്ലാവരുടെയും നന്മയ്ക്കായി പള്ളിക്കുള്ളിൽ ദിക്റ് ചെല്ലുന്നുണ്ട്. എല്ലാവരും സഹകരിക്കുക. ഇതാണ് കുറിപ്പ്. ഇത് ആ പള്ളിയുടെ മാത്രം ഒരു വിഷയമല്ല. ഏതൊരു ആരാധനാലയവും നമ്മൾ പറയുന്ന പരിശുദ്ധമായ പടച്ചവൻ്റെ ഭവനമാണ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് സ്ഥാപിക്കുമ്പോൾ ആ പടച്ചവൻ എന്ന് പറയുന്ന ആ ഭവനത്തിനോടും ആ ഭവനത്തിൻ്റെ പരിസരത്തുള്ള മനുഷ്യർക്കും ഉപകാരമല്ലാതെ ഉപദ്രവകരമായി ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് അതിൻ്റെ പരിപാലകരുടെയും സ്ഥാപിക്കുന്നവരുടെയും ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമാകണം. അതിൻ്റെ പരിസരത്ത് ഒരുപാട് മനുഷ്യർ താമസിക്കുന്നുണ്ട്. അവിടുത്തെ പിള്ളേർക്ക് പരീക്ഷകളുണ്ട്, അവിടുത്തെ കുട്ടികൾക്ക് അവിടെ രോഗികളുണ്ട്, അവിടെ സൗണ്ട് അലർജിയുള്ളവരുണ്ട്, ആകെ ഡിസ്റ്റർബൻസസ് ഉള്ള സ്ഥലങ്ങളൊക്കെയുണ്ട്. അവിടങ്ങളിലൊക്കെയും ഈ പറഞ്ഞ മൈക്ക് കെട്ടിവെച്ച് ഭയങ്കരമായ ഒച്ചത്തിൽ 4 മണി മുതൽ 5 മണി മുതൽ നിലവിളി ശബ്ദം പോലെ അങ്ങനെ നിർബന്ധിച്ച് കേൾപ്പിച്ച്, അങ്ങനെ കേൾപ്പിച്ച് കേൾപ്പിച്ച് ഈ വിളിച്ചു പറയുന്ന പടച്ചവനെയും പ്രവാചകനെയും ബാക്കിയുള്ളവർ എന്താ പറയുന്നത്, ഈ നശിച്ചവൻ്റെ തൊണ്ട എന്ന് തീരും എന്നടങ്ങും എന്ന് ചോദിക്കുന്നൊരു സ്ഥിതിയിലേക്ക് എത്താതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇത് ഞാൻ പുറത്തോട്ടുള്ള ശബ്ദത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇനി പള്ളിക്കകത്ത് ഇവർ സൂചിപ്പിക്കുന്നത് പോലെ ഈ മയ്യത്ത് കൊണ്ടുവരുന്ന വേളയിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വരുമ്പോഴോ അതല്ലെങ്കിൽ ഈ ഓരോ വക്തുമുള്ള നിസ്കാരം കഴിയുമ്പോഴോ ഇതിൻ്റെ ചാമ്പ്യന്മാരായി കുറേ ആളുകൾ, സാധുക്കളായ ചില മനുഷ്യരുണ്ട്. അവരിപ്പം പള്ളി നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തസ്ബീയൊക്കെ ആയിട്ട് എവിടെയെങ്കിലും തൂണിൻ്റെ വീട്ടിലൊക്കെ ഇരുന്ന് തസ്ബീ നിസ്കരിക്കുക, അല്ലെങ്കിൽ അടുത്തിരുന്ന് ചെവിയിലോട്ട് എന്തെങ്കിലും കുശലം പറയുകയൊക്കെ ചെയ്ത്. അങ്ങനെയല്ല, പള്ളി പരിപാലകരായവരിൽ ചിലർ, പിന്നെ ചിലപ്പോൾ കുറച്ച് സമ്പത്തൊക്കെ ഉണ്ടായി എന്ന് സ്വയം തോന്നുന്ന ചിലരൊക്കെ വളരെ ഉച്ചത്തിൽ പ്രമാണിമാരെ പോലെ ഒക്കെ ഒക്കെ ഇരുന്ന് ഇങ്ങനെ പ്രഭാഷണം നടത്തുന്ന ഒരു ശൈലി പല പള്ളികളിലുമുണ്ട്. യഥാർത്ഥത്തിൽ പള്ളി പടച്ചോൻ്റെ ഭവനമാണ്. ആ ഭവനത്തിൻ്റെ പരിചാരകരാണ് പരിപാലകർ. ഇപ്പം നമ്മൾ രാജകൊട്ടാരത്തിൽ ജോലി ചെയ്യുന്ന വലിയ രാജാവിൻ്റെ മുട്ടം കൊട്ടാരമായിരിക്കും. രാജാവെന്ന് പറഞ്ഞാൽ ആരാ? വെറും 10ഓ 60ഓ 70ഓ വർഷം ജീവിച്ചിട്ട് മടങ്ങുന്ന, പിന്നെ ചിലപ്പോൾ റെക്കോർഡുകളിൽ പോലും കാണാത്ത ഇതുപോലെ ഒരുപാട് രാജാക്കന്മാർ ഖുർആൻ തന്നെ വിശേഷിപ്പിക്കുന്നത് പോലെ ഒട്ടകത്തിൻ്റെ മുകളിൽ താക്കോൽ കൂട്ടം ചുമന്നവരെ വരെ പരിചയപ്പെടുത്തിയിട്ടുള്ള അങ്ങനെയുള്ള പ്രമാണിമാർ പോലും ഒന്നുമില്ലാതെ ഭസ്മീകരിച്ചു പോയത് നമ്മുടെ കൺമുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്ന അത്തരം കൊട്ടാരങ്ങളിൽ ജോലി ചെയ്യുന്നവർ പോലും ചെരുപ്പിൻ്റെ ശബ്ദം കേൾപ്പിക്കാതെ അല്ലെങ്കിൽ വേറൊരു ഒച്ച പോലും ഉണ്ടാക്കാതെ. ഞാൻ 2-3 തവണ രാഷ്ട്രപതി ഭവനിൽ പോയിട്ടുണ്ട്. ചില രാഷ്ട്രപതിമാരെ കാണാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അന്ന് പോകുമ്പോൾ നമ്മുടെ ചെരുപ്പിൻ്റെ ശബ്ദം പോലും ഉയരരുത് എന്ന് പറഞ്ഞ് നിർദ്ദേശിച്ചാണ് വിടുന്നത്, അദ്ദേഹം ഒരു മനുഷ്യനായിട്ട് പോലും. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ അള്ളാഹുവിൻ്റെ ഭവനമാണ് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മളിപ്പോൾ കുറച്ച് ഇതിൻ്റെ പരിപാലകരും സംരക്ഷകരും അല്ലെങ്കിൽ ഇതൊക്കെ ആയതുകൊണ്ട് നമ്മളിതിൻ്റെ ചാമ്പ്യന്മാരാണ്, ഇതിൻ്റെ ക്യാപ്റ്റന്മാരാണെന്നുള്ള നിലയിൽ ഒരു ഒച്ചയും ബഹളവും ഉണ്ടാക്കലും ഒരു വല്ലാത്തല്ലേ നമ്മളെന്താ പറയുക ബാത്റൂമിൻ്റെ അടുത്ത് നിന്ന് കൈ കഴുകുമ്പോൾ അല്ലെങ്കിൽ കാർക്കിക്കുന്നത് പോലെ ഒരു കാർക്കിക്കലൊക്കെ നടത്തി അഞ്ചാറ് കസേര പിടിച്ചിട്ടിരുന്ന് വട്ടം കൂടിയിരുന്ന് ആരെ തോപ്പിക്കുക ഇത്? അതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധയോടെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതൊക്കെ നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഒക്കെ അടയാളം കൂടിയാണത്. ചില ആളുകളുണ്ട് ഭയങ്കര ഒച്ചത്തിൽ സംസാരിക്കും, ഇച്ചിരി മുതലും വകയൊക്കെ ആകുമ്പം ഭയങ്കര ഉറക്കെ സംസാരിക്കും. അപ്പോൾ അഞ്ചാറ് പേര് കേൾക്കാനൊക്കെ ഉണ്ടാവും. കാരണം അവൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒപ്പിക്കണമെങ്കിൽ ഇങ്ങനെ കേൾക്കാൻ നിൽക്കണമല്ലോ. പക്ഷേ അതോ ഈ പൊട്ടിപ്പോകുമ്പോൾ പിന്നെ അതോടുകൂടി ഒച്ചയും ശബ്ദവുമൊക്കെ അങ്ങ് ഇല്ലാതാവും. അങ്ങനെ ചാമ്പ്യന്മാരായിട്ടൊന്നും ഒരു കാര്യവുമില്ല. വളരെ എന്താ പറയുന്നത് ശാന്തമായി ഇത്തരം കാര്യങ്ങളെ സമീപിക്കണം. ഈ ജമാഅത്ത് സ്വീകരിച്ച ഒരു നല്ല മാതൃകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ മയ്യത്ത്, ഒരാളുടെ മയ്യത്ത് കൊണ്ടുവരുമ്പം മരണം എന്ന് പറയുന്നത് എത്രയോ വലിയ ഒന്നിരുന്ന് ചിന്തിച്ചാലെന്ന് ആലോചിച്ച് നോക്കൂ. എവിടെ നിന്നൊക്കെയാണ് ഒരു മനുഷ്യൻ ഒരു മരണത്തിലൂടെ ഒഴിവാകുമ്പോൾ ഊരിപ്പോകുന്നത്, അല്ലെങ്കിൽ ശൂന്യത സൃഷ്ടിച്ച് കടന്നു പോകുന്നത്? എത്ര ഹൃദയങ്ങളിൽ നിന്ന്, അവൻ്റെ എത്ര സമ്പാദ്യങ്ങളിൽ നിന്ന്, അവൻ ഉപയോഗിച്ച വസ്ത്രങ്ങളിൽ നിന്ന്, അവൻ്റെ സ്വന്തവും പ്രിയപ്പെട്ടതുമായി കരുതി വെച്ചിരുന്ന എന്തെല്ലാം വസ്തുക്കളിൽ നിന്നുള്ള ഒരു വിടുതലാണ്. പണ്ടൊരിക്കൽ സമദാനി ഒരു പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ, എന്താ ഒരു മനുഷ്യനെ കൊള്ള ചെയ്തുകൊണ്ട് പോകുന്നത് പോലെ കൂട്ടത്തിലൊരുത്തനെ പെട്ടെന്നില്ലാതാക്കുന്നത് പോലെയല്ലേ മരണം. ആ സമയത്ത് ഈ പറഞ്ഞ അഭ്യാസങ്ങളും ഇതിൻ്റെ ബഹളവും ബാക്കിയുള്ള വസ്തു കച്ചവടവും അവനെ പിടിയും ഇവനെ പിടിയും, ഒരു സാമാന്യ മര്യാദ വേണ്ടേ? ഇതുപോലെ തന്നെ വരിവരിയായി നമ്മളും പോകാൻ നിൽക്കുകയല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു മര്യാദ വേണ്ടേ? ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതിനകത്തൊക്കെ കർശനമായ നിലപാട് സ്വീകരിക്കപ്പെടണം. ചില പള്ളികളിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ കാണാറുണ്ട് ചില ശാന്തത, അതിൻ്റെ ഒരു മര്യാദ, അതിൻ്റെ ഒരു പ്രത്യേകത, ഇതൊക്കെ കാണേണ്ടതുണ്ട്. പള്ളിക്കകത്ത് അത്തരം ബോർഡുകളൊക്കെ എഴുതി വെക്കണം. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ, പള്ളിയിൽ എഴുതി വെക്കേണ്ട ഒരു ബോർഡെന്ന് പറഞ്ഞാൽ ഈ പള്ളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ അള്ളാഹുവാണ്. ആ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്നതല്ലാത്തതൊന്നും ഇവിടെ നടക്കാൻ പാടില്ല. അപ്പോൾ അത്തരത്തിലുള്ള ചില സംഗതികളൊക്കെ സൂചിപ്പിക്കുന്നതാണ് ഇത് കണ്ടപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഇതിനെക്കുറിച്ച് പറയണമെന്ന് തോന്നി. പുറത്തുള്ളവർക്കും അകത്തുള്ളവർക്കും ഇത് നമ്മുടെ നടത്തിപ്പ് കൊണ്ട് ബുദ്ധിമുട്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.